തെക്കൻ ജാഥകളുടെ തുടക്കം ഇന്നലെ ഗാന്ധി പാർക്കിൽ നിന്നും ആരംഭം കുറിക്കുകയുണ്ടായി. ഇന്ന് കാട്ടാക്കടയിൽ എത്തിയതിനു ശേഷമാണ് ഞാൻ ഇവിടെ വരുന്നത്. കാട്ടാക്കടയിൽ കാണാൻ കഴിഞ്ഞത് വലിയ പങ്കാളിത്തമാണ് ജാഥയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് കാണുവാൻ കഴിഞ്ഞത്. കാരണം എൻ്റെ പൊതുപ്രവർത്തനം തുടങ്ങിയ നാൾ മുതൽ നിരവധി ജാഥകൾക്ക് നേതൃത്വം കൊടുക്കുകയും ജാഥകളുമായി സഹകരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ രാവിലത്തെ സമയമായിട്ട് പോലും നല്ല ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു. പൊതുജനങ്ങളുടെ പങ്കാളിത്തവും അക്കാര്യത്തിൽ പ്രത്യേകിച്ച് ഉണ്ടായിരുന്നു എന്ന് പറയേണ്ടതായിട്ടുണ്ട്. അതുകൂടാതെ ഇന്ന് ശ്രീ ജി സുധാകരൻ മുൻ മന്ത്രി, മുൻ ദേവസ്വം വകുപ്പിൻ്റെ കൂടി ചുമതല വഹിച്ചിരുന്ന മന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ ചില പ്രസ്താവനകൾ കാണുവാനിടയായി. അദ്ദേഹം താക്കീത് രൂപത്തിൽ ശ്രീ സജി ചെറിയാനെ, താക്കീത് രൂപത്തിൽ എന്ന് പറയുമ്പോൾ ഉപദേശ രൂപത്തിലാണെങ്കിലും സജി ചെറിയാനെതിരെ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയുണ്ടായി. സജി ചെറിയാനെ ശ്രീ പിണറായി സർക്കാരുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തെ പിണറായിയുമായി അടുപ്പിക്കുന്നതിന് വേണ്ടി നിറവേറ്റിയ പല പ്രവർത്തനങ്ങളെക്കുറിച്ചും പ്രിയപ്പെട്ട ശ്രീ ജി സുധാകരൻ പറയുകയുണ്ടായി. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല മന്ത്രിയായിരുന്നു എന്ന് ഞാനടക്കമുള്ള ആളുകൾ പറയേണ്ടതായി വരും. കാരണം മറ്റൊന്നുമല്ല, നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് ആരാണെങ്കിലും അവരെ അംഗീകരിക്കുക എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ ഒരു നയം. അപ്പോൾ തീർച്ചയായും ഇന്ന് ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന കൊള്ളകൾ കാണുമ്പോൾ അതിന് ഒരുപക്ഷെ ദേവസ്വം ബോർഡിൻ്റെ മന്ത്രിയായി പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ ശ്രീ ജി സുധാകരൻ മന്ത്രിയായിരുന്ന സമയത്ത് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ നിറവേറ്റപ്പെട്ടിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. ഇന്നത്തെ മന്ത്രിമാരെ കുറിച്ച് പറയുമ്പോൾ ദേവസ്വത്തിന് നേതൃത്വം കൊടുക്കുന്ന ശ്രീ വാസവൻ ദേവസ്വം വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം മാറി നിന്നുകൊണ്ട് ഒരു അന്വേഷണത്തെ നേരിടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഞങ്ങൾക്ക് ഉന്നയിക്കാനുള്ളത്. പ്രധാനമായി അത് പറയുവാനുള്ളൊരു കാരണമെന്ന് പറയുന്നത്, മാറി നിന്നുകൊണ്ട് അന്വേഷണത്തെ നേരിടണം എന്ന് പറയുമ്പോൾ ഒരു മന്ത്രിസ്ഥാനത്ത് ഇരിക്കുന്ന അവസരത്തിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വകുപ്പ് ആണ് ദേവസ്വം വകുപ്പ് എന്ന് പറയുന്നത്. അവിടെ നടന്ന ഒരു കൊള്ളയെക്കുറിച്ചുള്ള അന്വേഷണം നടക്കുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്മാർ അത്തരം കാര്യങ്ങൾക്ക് നടപടി സ്വീകരിക്കുവാൻ എന്ത് തയ്യാറെടുപ്പുകൾ നടത്തുമെന്നതിനെക്കുറിച്ച് സാമാന്യ വിവരമുള്ള കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ബോധ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറയുന്നു, ശ്രീ വാസവൻ മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ ഒഴിവാക്കി നിർത്തിക്കൊണ്ടായിരിക്കണം സുതാര്യമായ ഒരു അന്വേഷണം നടത്തേണ്ടതായിട്ടുള്ളത്. മാത്രമല്ല, ഇന്ന് ഓരോ ദിവസത്തെയും ദൈനംദിന വാർത്തകൾ വായിക്കുമ്പോൾ നമ്മളൊക്കെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന പോലെ ഞെട്ടിക്കുന്ന വാർത്തകളാണ് കേൾക്കുവാൻ കഴിയുന്നത്. ആ ഞെട്ടിക്കുന്ന വാർത്തകൾ ഓരോന്നും വരുമ്പോൾ ഇതിന് പിന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ മാത്രമല്ല എന്ന ബോധ്യമാണ് കേരളത്തിലെ ഭക്തജനങ്ങളായിട്ടുള്ള ജനങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഉദ്യോഗസ്ഥന്മാരെ മാത്രം ചില കാര്യങ്ങൾക്ക് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥന്മാരോടൊപ്പം ഭരണാധികാരികളും അതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ മൗനസമ്മതത്തോടുകൂടി നിറവേറ്റപ്പെടുന്ന ചില കാര്യങ്ങളാണ് എന്ന് നമുക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിലാണ് ഇന്ന് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്.